സുരേഷ് ഗോപി കഴിവും സന്മനസ്സുമുള്ള വ്യക്തിയെന്ന് കഥാകൃത്ത് T Padmanabhan. B J P സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിലും അദ്ദേഹം ജനങ്ങളുടെ എം പിയാണെന്ന്, എല്ലാവരെയും ഒരുപോലെ കണ്ട് പ്രവർത്തിക്കണമെന്ന ഉപദേശമാണ് തന്നെ വന്ന് കണ്ടപ്പോൾ സുരേഷ് ഗോപിക്ക് നൽകിയതെന്നും ടി പത്മനാഭൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പഴയ സൗഹൃദം പുതുക്കിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഥാകൃത്ത് ടി പത്മനാഭന്റെ പള്ളിക്കുന്നിലെ വീട്ടിലെത്തിയത്. ഏറെ നേരം ഇരുവരും സംസാരിച്ചു.
മറ്റൊന്നും ലഭിക്കുവാൻ സ്നേഹത്തിൻ ഫലം സ്നേഹം, ത്യാഗത്തിൻ ഫലം ത്യാഗം എന്ന് ശങ്കരാചാര്യ. Suresh Gopi, with all the love and respect a friend and admirer can ever bestow.
ആ, ഞങ്ങൾ തൃശ്ശൂർ പോയിട്ട് ഏഴ് മണ്ഡലങ്ങളിൽ പോയി കൺവെൻഷൻസ് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ടാർഗറ്റുണ്ട്. അവർ കേരളത്തിന്റെ ചരിത്രമാണ് പറയുന്നത്.
സുരേഷ് ഗോപിയുമായി രാഷ്ട്രീയത്തിൽ വരുന്നതിനു മുമ്പുള്ള ബന്ധമാണെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. എല്ലാവരെയും ഒരുപോലെ കാണണമെന്നാണ് താൻ സുരേഷ് ഗോപിയോട് പറഞ്ഞത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും സുരേഷ് ഗോപി ജയിച്ചത്. ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാവരുടെയും എം പിയാണ്. സുരേഷ് ഗോപിക്ക് നല്ല കഴിവും സന്മനസ്സും ഉണ്ട്.
എല്ലാവരെയും ഒരേപോലെ കാണണം എന്ന് ഞാൻ പറഞ്ഞു. കാരണം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജയിച്ചത്. പക്ഷെ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ബി ജെ പിയുടെ മന്ത്രിയല്ല, നാട്ടുകാരുടെ, ജനങ്ങളുടെ മന്ത്രിയാണ്. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ അങ്ങനെ മാത്രമേ ചെയ്യുള്ളൂ.
താൻ ബി ജെ പിക്കാരനല്ല എന്ന് സുരേഷ് ഗോപിക്കറിയാം. അതിലൊക്കെ ഉപരിയാണ് മാനുഷിക ബന്ധം. പെട്രോളിയം ടൂറിസം വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. ഇതിലൂടെ കേരളത്തെ സഹായിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും ടി പത്മനാഭൻ സന്ദർശനത്തിന് ശേഷം പറഞ്ഞു. News bureau, Kannur.